പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെയേറെ മനോവ്യഥയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഈ വീഡിയോയുടെ വിഷയം ഞാൻ ആദ്യം തന്നെ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് രണ്ട് ന്യായാധിപന്മാരെ കുറിച്ചിട്ടാണ്. അതിലൊരു ന്യായാധിപൻ കേരള ഹൈക്കോടതിയിൽ ഇപ്പോഴുണ്ട്. യഥാർത്ഥത്തിൽ രണ്ട് ന്യായാധിപന്മാരെ കുറിച്ചിട്ടല്ല, മൂന്ന് ന്യായാധിപരെ കുറിച്ചിട്ടാണ്. പക്ഷേ അത് രണ്ടുപേരെന്ന് ഞാൻ പറഞ്ഞത് രണ്ടുപേരും ഇപ്പോഴുണ്ട്, വേറൊരാൾ റിട്ടയർ ചെയ്തു പോയി, അതുകൊണ്ടാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പേരും കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ആ മൂന്ന് ന്യായാധിപർ അല്ലെങ്കിൽ ആ രണ്ട് ന്യായാധിപർ അവർ കുറ്റബോധം കൊണ്ട് അവരുടെ മനസ്സ് വിങ്ങും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കുറ്റബോധം അവരുടെ മനസ്സിനെ മഥിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ രണ്ട് ന്യായാധിപരും ദുസ്വപ്നങ്ങൾ കാണും എന്നും എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. രണ്ടോ അല്ലെങ്കിൽ മൂന്ന് എന്ന് ഞാൻ പറയും. അതിലൊരാൾ കേരള ഹൈക്കോടതിയിലുള്ള ന്യായാധിപനാണ്, ഒരാൾ സുപ്രീം കോടതിയിലുള്ള ന്യായാധിപനാണ്, ഒരാൾ ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്തു പോയ ന്യായാധിപനാണ്. അതിൽ കേരള ഹൈക്കോടതിയിൽ ഇപ്പോൾ ന്യായാധിപനായി ഇരിക്കുന്ന ഒരാളുണ്ട്. അയാളുടെ പേര്, ആ ന്യായാധിപൻ്റെ പേര് കൗസർ ഇടപ്പഗത്ത് എന്നാണ്. സുപ്രീം കോടതിയിലുള്ള ഒരു ന്യായാധിപനുണ്ട്, അദ്ദേഹം മലയാളിയായിട്ടുള്ള ന്യായാധിപനാണ്. അദ്ദേഹം ഇപ്പോഴും സുപ്രീം കോടതിയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വിനോദ് ചന്ദ്രൻ എന്നാണ്. അതോടൊപ്പം തന്നെ കേരള ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്തു പോയ ഒരു ന്യായാധിപനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പി ബി സുരേഷ് കുമാർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ വേറൊരു ന്യായാധിപനുണ്ട്, അയാൾ ഇപ്പോൾ പിന്നെ ഹൈക്കോടതിയിലുണ്ട്. പക്ഷേ ഞാൻ പി ബി സുരേഷ് കുമാറിനെ കുറിച്ചിട്ട് പറയുന്നത് അദ്ദേഹത്തിനാണ് ഈ വിഷയവുമായി കൂടുതൽ ബന്ധമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതാണ് മൂന്ന് ന്യായാധിപർ. ഈ മൂന്ന് ന്യായാധിപരും ആ ന്യായാധിപരുടെയും മനസ്സ് കുറ്റബോധം കൊണ്ട് വിങ്ങും. അവരൊരുപാട് കുറ്റബോധം അനുഭവിക്കും, അവരൊരുപാട് ദുസ്വപ്നങ്ങൾ കാണും. അവർ പുറത്തു പറഞ്ഞില്ലെങ്കിലും അവർ മനസ്സിൽ ഒരുപാട് വ്യഥ അനുഭവിക്കും. അതാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാൻ. ഇനി എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് എന്ന് എൻ്റെ പ്രേക്ഷകരോട് ഞാൻ ആ വിഷയം പങ്കുവെക്കാൻ പോകും. സുഹൃത്തുക്കളെ, അത് പറയാനുള്ള കാരണം മാതൃഭൂമി ഓൺലൈനിൽ വന്നൊരു വാർത്തയാണ്, കണ്ണൂരിൽ നിന്നുള്ളൊരു വാർത്ത. ആ വാർത്തയുടെ ആദ്യ ഭാഗം ഞാൻ ഒന്ന് വായിക്കും. A D M Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരായ കേസന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ സി പി എം പോലീസ് ഉദ്യോഗസ്ഥൻ സി പി എം സ്ഥാനാർത്ഥി. വിരമിച്ച Kannur A C P assistant commissioner of police T K Ratnakumar Sreekandapuram മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കും. കോട്ടൂർ വാർഡിൽ നിന്നാണ് അദ്ദേഹം ജന ജനവിധി തേടുന്നത്. പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ് അദ്ദേഹം മത്സരിക്കുക. സി എൽ ഡി എഫിൻ്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം എന്നാണ് ലഭിക്കുന്ന വിവരം.
A D M Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥനായിരുന്നു ടി കെ രത്നകുമാർ. കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം ഈ വർഷം മാർച്ചിൽ അദ്ദേഹം വിരമിച്ചു. ശ്രീകണ്ഠാപുരം നഗരസഭയിൽ ഉൾപ്പെടുന്ന കോട്ടൂർ സ്വദേശിയാണ് രത്നകുമാർ. നിലവിൽ കണ്ണൂരിലാണ് താമസിക്കുന്നത്. സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമായ കോട്ടൂർ വിജയം ഉറപ്പുള്ള വാർഡാണ്. സ്വദേശമായ പത്തനംതിട്ടയിലേക്ക് സ്ഥലമാറ്റം കിട്ടിയ നവീൻ ബാബുവിന് അങ്ങനെ നവീൻ ബാബുവിന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ പതിനാലിന് കളക്ട്രേറ്റിൽ നൽകിയ യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ ക്ഷണിക്കാതെ എത്തിയ അധിക്ഷേപകരമായ രീതിയിൽ പ്രസംഗിച്ചിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എ ഡി എമ്മിൻ്റെ ആത്മഹത്യ സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിനെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയതോടെ പി പി ദിവ്യ ആത്മഹത്യാ പ്രേരണ കേസിൽ ഏകപ്രതിയായിരുന്നു. അന്വേഷണത്തിൽ അട്ടിമറിയുണ്ടായെന്നും പി പി ദിവ്യയ്ക്ക് അനുകൂലമായാണ് അന്വേഷണം നടന്നതെന്നും നവീൻ ബാബുവിൻ്റെ കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നു. പോലീസിൻ്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് കാണിച്ച് കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. ഇതാണ് മാതൃഭൂമി ഓൺലൈനിൽ വന്ന വാർത്ത. സുഹൃത്തുക്കളെ, ഇതിൽ പറയുന്നത് എന്താ? നവീൻ ബാബുവിൻ്റെ മരണ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച രത്നകുമാർ എന്ന് പറയുന്ന ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ്, അയാൾ റിട്ടയർ ചെയ്തിട്ട് അയാൾ ശ്രീകണ്ഠാപുരം മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനാർത്ഥിയായി സി പി എം ചിഹ്നത്തിൽ അയാൾ മത്സരിക്കുന്നു. അയാൾ തന്നെയായിരിക്കും ചെയർമാൻ എന്നും കേൾക്കും. താനൊരു സി പി എം കുടുംബമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. സുഹൃത്തുക്കളെ, ഈ വാർത്ത ഞാൻ പറയട്ടെ, കൗസർ എടപ്പഗത്ത് എന്ന് പറഞ്ഞ ന്യായാധിപനും പി ബി സുരേഷ് കുമാർ എന്ന് പറഞ്ഞ ന്യായാധിപനും, P B Suresh Kumar retire ചെയ്ത ആളാണ്, വിനോദ് ചന്ദ്രൻ എന്ന് പറഞ്ഞ സുപ്രീം കോടതിയിലെ ന്യായാധിപനും, അവരെ മൂന്ന് പേരും ഈ വാർത്തയൊന്ന് കേൾക്കണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാര്യം? എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് കാണിച്ചുകൊണ്ട് ആ മരണം സി ബി ഐ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ പിന്നെ മഞ്ജുഷ, അവരെത്ര തവണ കോടതി കയറി ഇറങ്ങി സുഹൃത്തുക്കളെ? അവരാദ്യം ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ വന്നു, കൗസർ എടപ്പഗത്തിനോട് പറഞ്ഞു, വാദിച്ചു, സി ബി ഐ അന്വേഷിക്കണം, പോലീസ് അന്വേഷണം ഫലപ്രദമാവില്ല എന്ന് പറഞ്ഞു. അപ്പം ന്യായാധിപനായിട്ടുള്ള കൗസർ എടപ്പഗത്ത് അടിവരയിട്ട് പറഞ്ഞു. ആ ആ ആ വിധിന്യായങ്ങളൊക്കെ വിശകലനം ചെയ്തുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഓർക്കുന്നില്ല. ഞാൻ പറഞ്ഞു അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല, ഇത് ഏറ്റവും ഫലപ്രദമായി അന്വേഷിക്കാൻ കഴിയുന്ന പോലീസാണ് കേരളത്തിൻ്റെ പോലീസ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞുകൊണ്ട് കൗസർ എടപ്പഗത്ത് ആ മഞ്ജുഷയുടെ ആവശ്യം നിഷ്കരുണം തള്ളി. എന്നാൽ മഞ്ജുഷയ്ക്കും മഞ്ജുഷയുടെ ബന്ധുക്കൾക്കൊക്കെ ഉറപ്പായിരുന്നു ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന്. അതിന് ഒരുപാട് കാരണങ്ങൾ അവർ സിംഗിൾ ബെഞ്ചിൻ്റെ മുന്നിലും അവർ പറഞ്ഞിരുന്നു. അതൊന്നും പരിശോധിക്കാൻ ഈ കൗസറുടെ പകത്ത് തയ്യാറായില്ല, ഒന്നും പരിശോധിച്ചില്ല. ഞാനന്ന് ഇഷ്ടംപോലെ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, എൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നു. അയാൾ അയാൾ പറഞ്ഞ എൻ്റെ ഒന്നും ആവശ്യമില്ല, പോലീസ് നന്നായി അന്വേഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അയാളത് തള്ളി. അതിനെ തുടർന്ന് മഞ്ജുഷ ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ പോയി. അവിടെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പി ബി സുരേഷ് കുമാറും ജോബിൻ സെബാസ്റ്റ്യനും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിലാണ് മഞ്ജുഷ പോയത്. അവിടെയും മഞ്ജുഷ ഒരുപാട് ന്യായങ്ങൾ, ഒരുപാട് തെളിവുകൾ, ഒരുപാട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള തെളിവുകൾ ആ ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ കൊണ്ടുവന്നു. അത് ഞാനിവിടെ സമയപരിമിതി കൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. അതെല്ലാം വിശദമായി കേട്ടു. അതിൻ്റെ ഇടയിൽ നമുക്കറിയാം, അവരെ ഏൽപ്പിച്ച ന്യായാധിപൻ അല്ല, അവരെ ഏൽപ്പിച്ച അഭിഭാഷകൻ തന്നെ അവരെ ചതിച്ചു, അവരെ വന്ദിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന് അയാൾ പറഞ്ഞു. അവരത് മാറ്റി വേറെ വക്കീലിനെ കൊണ്ടുവന്നു. അവിടെയും പിന്നെ പി ബി സുരേഷ് കുമാർ, ജോബിൻ സെബാസ്റ്റ്യൻ അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വിശദമായി കേട്ടു. ആ കേസിൽ വിധി പ്രഖ്യാപിക്കുന്ന ദിവസം ഞാൻ ആ കോടതിയിലുണ്ടായിരുന്നു. മുമ്പിൽ ഇരിപ്പുണ്ടായിരുന്നു ജോൺ റാൽഫ് എന്ന് പറഞ്ഞ വക്കീലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അവർ നല്ല ഗംഭീരമായി കേസ് വാദിച്ചതാണ്. ഈ പി ബി സുരേഷ് കുമാർ ഇങ്ങോട്ട് വന്ന് അവിടെ ഇരുന്നു, ജോബിൻ സെബാസ്റ്റ്യൻ വന്നിരുന്നു. പി ബി സുരേഷ് കുമാർ ഒരു കെട്ട് കടലാസ് എടുത്തിട്ട് ഡിസ്മിസ്ഡ് എന്ന് അവജ്ഞയോടെ പുച്ഛത്തോടുകൂടി പറയുന്നത് നേരിട്ട് കണ്ടവനാണ് ഞാൻ. അവിടെയും മഞ്ജുഷ വാദിച്ചത് എന്താണ്? പോലീസ് അന്വേഷണം ഏകപക്ഷീയമായിരിക്കും. പോലീസ് പിണറായിയുടെ പോലീസാണ്, അവർ നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ അവർ പറഞ്ഞു വെച്ചത് അതാണ്, ഏകപക്ഷീയമായിരിക്കും. സി പി എമ്മിൻ്റെ ഒരു സമുന്നത നേതാവാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. സി പി എമ്മിൻ്റെ പല നേതാക്കൾക്കും പല നേതാക്കളും ഉൾപ്പെടെ ഉള്ളവർക്കുള്ള നിക്ഷിപ്ത താല്പര്യങ്ങളെക്കുറിച്ചിട്ട് ഞങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് പോലീസ് ഇത് നിഷ്പക്ഷമായും നീതിപൂർവമായും സുതാര്യമായും അന്വേഷിക്കില്ല എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ, ഡസൻ കണക്കിന് തെളിവുകൾ മഞ്ജുഷയുടെ അഭിഭാഷകൻ ഈ ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ ഈ പി ബി സുരേഷ് കുമാർ വിധി എഴുതിയിട്ട് പറഞ്ഞു, ഒന്നുമല്ല, ഒന്നും ഞങ്ങളൊന്നും അംഗീകരിക്കില്ല, പോലീസ്, കേരള പോലീസ് ഏറ്റവും സുതാര്യമായി അന്വേഷിക്കുന്ന ഒരു സംവിധാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് കുമാറും തള്ളി. അവജ്ഞയോടെ പുച്ഛത്തോടുകൂടി തള്ളിയിട്ട് പോയി അയാൾ. അയാൾ പിന്നീട് റിട്ടയർ ചെയ്ത് പോയി. ഇപ്പോൾ എന്തോ സുപ്രീം കോടതിയിൽ എന്തോ കേസ് വാദിക്കുകയാണെന്ന് വക്കീലായി. മഞ്ജുഷ അവിടെ കൊണ്ടും തൻ്റെ പോരാട്ടം അവസാനിപ്പിച്ചില്ല. അവർ സുപ്രീം കോടതിയിൽ പോയി. അവിടെ മലയാളിയായിട്ടുള്ള പിന്നെ വിനോദ് ചന്ദ്രൻ അദ്ദേഹം അടങ്ങുന്ന ഒരു ഡിവിഷൻ ബെഞ്ചാണ് ഈ കേസ് കേട്ടത്. ആ ഡിവിഷൻ ബെഞ്ച് ഇതിൻ്റെ കൂടുതൽ വാദമൊന്നും അംഗീകരിച്ചില്ല, വാദമൊന്നും കേൾക്കാൻ പോലും അവർ തയ്യാറായില്ല. അവർ നിഷ്കരുണം തള്ളി. അവർക്കും കേരള പോലീസിലായിരുന്നു വിശ്വാസം. കേരള പോലീസ് സുതാര്യമായി ഇത് അന്വേഷിക്കും, കേരള പോലീസ് നീതിപൂർവമായി ഇത് അന്വേഷിക്കും, കേരള പോലീസ് സ്തുത്യർഹമായി ഇത് അന്വേഷിക്കും. ഇതാണ് മലയാളിയായ തിരുവനന്തപുരത്ത് നിന്നൊരു ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി എടുത്ത വിനോദ് ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഡിവിഷൻ ബെഞ്ച് സുപ്രീം കോടതിയിലിരുന്നും പറഞ്ഞത്.
അപ്പോൾ സിംഗിൾ ബെഞ്ചിൽ കൗസർ എടപ്പഗത്ത്, ഡിവിഷൻ ബെഞ്ചിൽ പി ബി സുരേഷ് കുമാറും ജോബിൻ സെബാസ്റ്റ്യനും, സുപ്രീം കോടതിയിൽ വിനോദ് ചന്ദ്രൻ അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച്, ഇവർ മൂന്ന് പേരും ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത പോലീസ്, ഇവർ നീതിപൂർവമായി അന്വേഷിക്കും എന്ന് പറഞ്ഞ പോലീസ്, ഇവർ സ്തുത്യർഹമായി അന്വേഷിക്കും എന്ന് പറഞ്ഞ കേരള പോലീസ്, അതിഗംഭീരമാണ് കേരളത്തിലെ പോലീസ് സേന എന്ന് ഈ ന്യായാധിപർ പറഞ്ഞ ഈ പോലീസിന് അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത ആരാണ്? വിനോദ് കുമാർ, അതായത് ടി കെ രത്നകുമാർ. അയാളാണ് ഈ കൗസർ എടപ്പഗത്തും ഈ പി വി സുരേഷ് കുമാറും ഈ വിനോദ് ചന്ദ്രനും ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിച്ച അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത Kannur A C P T K രത്നകുമാറായിരുന്നു. ആ രത്നകുമാർ ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലെ സി പി എം സ്ഥാനാർത്ഥിയാണ് ന്യായാധിപന്മാരെ. അയാളാണ് ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്തത്. ആ പോലീസ് ഉദ്യോഗസ്ഥനാണ് കൗസർ എടപ്പഗത്തും പി ബി സുരേഷ് കുമാറും വിനോദ് ചന്ദ്രനും ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ഈ സി പി എം സ്ഥാനാർത്ഥിയായി സി പി എം ചിഹ്നത്തിൽ മത്സരിക്കുന്ന സി പി എം കുടുംബത്തിലെ എ സി പി ആയിട്ടുള്ള ടി കെ രത്നകുമാറിനാണ് ഇവരെല്ലാം ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ഈ ടി കെ രത്നകുമാറാണ് ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചത്. ഗംഭീര അന്വേഷണമായിരിക്കുമെന്നാണ് കൗസർ എടപ്പഗത്തും പി ബി സുരേഷ് കുമാറും വിനോദ് ചന്ദ്രനും പറഞ്ഞു. അതിഗംഭീര അന്വേഷണം അവർ നടത്തുന്നല്ലേ ന്യായാധിപന്മാരെ നിങ്ങൾ പറഞ്ഞത്? എന്നിട്ടിപ്പോൾ എന്തായി? ആ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത എ സി പി പാർട്ടി ചിഹ്നത്തിൽ, സ്വതന്ത്രം പോലുമല്ല, പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്ന് മാത്രമല്ല, ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലെ ചെയർമാൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ന്യായാധിപന്മാരെ നിങ്ങൾ കേൾക്കണമത്. അപ്പൊ അതൊരു പാരിതോഷികമല്ലേ? അല്ലേ? അല്ലെങ്കിൽ എന്തിനാണ് ചെയർമാൻ സ്ഥാനാർത്ഥിയാക്കുന്നത്? അപ്പൊ അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, കൗസർ എടപ്പഗത്തും പി ബി സുരേഷ് കുമാറും വിനോദ് ചന്ദ്രനും എന്നീ ഈ മൂന്ന് ന്യായാധിപന്മാര് കുറ്റബോധം അവരുടെ മനസ്സിനെ മഥിക്കും. വർഷങ്ങൾക്ക് മുമ്പ് സന്ധ്യ മയങ്ങും നേരം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ നീ നീതിമാനായിട്ടുള്ള ഒരു ജഡ്ജായിരുന്നു. അയാൾ പോലും ആകസ്മികമായി ഒരു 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 ഒരാളെ ശിക്ഷിച്ചതിൻ്റെ ദുഃഖവും മനോവ്യഥയും ഒക്കെ അനുഭവിച്ച് അയാൾക്ക് ഭ്രാന്തായി പോകുന്ന ഒരു സിനിമ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഞാൻ കണ്ടത് ഞാൻ ഓർക്കുന്നു. ഭരതനായിരുന്നു സംവിധാനം. അതുല്യ നടനായിട്ടുള്ള കൊടിയേറ്റം ഗോപിയായിരുന്നു അതിനകത്ത് നായകൻ. അവിടെ അവിചാരിതമായി ആ ജഡ്ജ് അങ്ങനെ ചെയ്തു പോയതാണ്. പക്ഷെ ഇവിടെ ഇവിടുത്തെ അവസ്ഥ ആലോചിച്ച് നോക്കുക നമ്മൾ. അതുകൊണ്ട് കൗസർ എടപ്പഗത്ത് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഹൈക്കോടതിയിലെ ന്യായാധിപൻ, മഞ്ജുഷയുടെ ആവശ്യം സിംഗിൾ ബെഞ്ചിൽ തള്ളിയ ന്യായാധിപൻ, മഞ്ജുഷയുടെ ആവശ്യം ഡിവിഷൻ ബെഞ്ചിൽ തള്ളിയ പി ബി സുരേഷ് കുമാർ എന്ന് പറഞ്ഞ ന്യായാധിപൻ, ഒപ്പം ജോബിൻ സെബാസ്റ്റ്യനുണ്ട്, പക്ഷേ പി ബി സുരേഷ് കുമാറാണ് ജഡ്ജ്മെന്റ് എഴുതിയതെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ സി ബി ഐ അന്വേഷണ ആവശ്യം സുപ്രീം കോടതിയിൽ തള്ളിയ മലയാളിയായിട്ടുള്ള വിനോദ് ചന്ദ്രൻ എന്ന് പറഞ്ഞ ന്യായാധിപൻ, ഇവർ മൂന്ന് പേരും എഴുതി വെച്ചോ, എഴുതി വെച്ചോ, എഴുതി പോക്കറ്റിലിട്ടോ, മനോവ്യഥ കൊണ്ട് ഉഴലും, കുറ്റബോധം കൊണ്ട് അവര് ഉഴലും, അവർ ദുസ്വപ്നം കാണും. അവരുടെ ദുസ്വപ്നത്തിൽ A D M Naveen Babu പ്രത്യക്ഷപ്പെടും. അവരോർത്തോ, കൊന്നതാണ് നവീൻ ബാബുവിനെ. അതിനൊരുപാട് തെളിവുകളുമായിട്ടാണ് പാവപ്പെട്ട നവീൻ ബാബുവിൻ്റെ ഭാര്യ കോടതികൾ തോറും കയറിയിറങ്ങി കയറിയിറങ്ങി നടന്നത്. മഞ്ജുഷ സിംഗിൾ ബെഞ്ചിൽ കയറിയിറങ്ങി തള്ളിപ്പോയി, ഡിവിഷൻ ബെഞ്ചിൽ കയറിയിറങ്ങി തള്ളിപ്പോയി, സുപ്രീം കോടതിയിൽ കയറിയിറങ്ങി തള്ളിപ്പോയി. ഒട്ടേറെ തെളിവുകളുമായിട്ടാണ്. ആ തെളിവുകളൊന്നും പരിശോധിക്കാതെ ആ തെളിവുകളൊക്കെ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞുകൊണ്ട് കേരള പോലീസ് സ്തുത്യർഹമായി അന്വേഷിക്കുന്നു പറഞ്ഞ ന്യായാധിപന്മാർക്ക് ഇപ്പൊ എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞേ, ഒന്ന് പറയുന്നേ. കൗസർ എടപ്പഗത്തിന് എന്താ പറയാനുള്ളത്? പി ബി സുരേഷ് കുമാറിന് എന്താ പറയാനുള്ളത്? വിനോദ് ചന്ദ്രൻ എന്താ പറയാനുള്ളത്? ന്യായാധിപന്മാരെ, നിങ്ങളുടെ നാവിറങ്ങിപ്പോയോ? നിങ്ങളിത് കാണണം. ഞാൻ ആവർത്തനമാണെങ്കിൽ പോലും ഞാനൊന്നുകൂടെ പറയുകയാണ്. അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥൻ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി, ചിഹ്നത്തിൽ മത്സരിക്കുന്നു, മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു ന്യായാധിപന്മാരെ. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഞാൻ ഒന്നുകൂടി പറയുന്നു, നിങ്ങൾ മന നിങ്ങളുടെ മനസ്സ് വിഷമിക്കും. നിങ്ങൾ മനുഷ്യരാണെങ്കിൽ. മനുഷ്യരല്ലെങ്കിൽ കുഴപ്പമില്ല, മനുഷ്യ മനസാക്ഷി നിങ്ങളിലില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ മജ്ജയും മാംസവും രക്തവുമുള്ള മനുഷ്യരാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് കുറ്റബോധം കൊണ്ട് ഉഴലും. ഞാനൊരു ദൈവവിശ്വാസിയായതുകൊണ്ട് ശാപത്തിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ മഞ്ജുഷ നിങ്ങളെ ശപിക്കുമായിരുന്നു എന്ന് വിശ്വാസിയായിരുന്നെങ്കിൽ പറയാമായിരുന്നു. ഞാൻ അത് പറയുന്നില്ല. നിങ്ങളുടെ ദുസ് നിങ്ങൾ ദുസ്വപ്നം കാണും. ആ ദുസ്വപ്നത്തിൽ നവീൻ ബാബു പ്രത്യക്ഷപ്പെടും എന്നാണ് എനിക്ക് ന്യായാധിപന്മാരായിട്ടുള്ള കൗസർ എടപ്പഗത്തിനോടും പി ബി സുരേഷ് കുമാറിനോടും വിനോദ് ചന്ദ്രനോടും പറയാനുള്ളത് എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ എനിക്ക് ഇത്രയും പറയാൻ മാത്രമേ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.